ആരാണ് മാരി? എന്താണ് മാരിത്തെയ്യം? നമുക്ക് കാണാം. നമ്മൾ ഇന്ന് പോകുന്ന പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ മാടായിക്കാവാണ് കേട്ടോ. മാടായിക്കാവിന്റെ തൊട്ടപ്പുറത്തായിട്ട് മാരിത്തെയ്യം കെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മാരിത്തെയ്യത്തിന്റെ ഐതിഹ്യവും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാം. നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യോ, കമൻറ്റ് ചെയ്യോ, ഷെയർ ചെയ്യോ കേട്ടോ. നമുക്ക് ആ ഒരു മാടായിക്കാവിലെ ആ ഒരു മാരിത്തെയ്യത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് നമുക്കൊന്ന് കാണാം.
വടക്കൻ കേരളത്തിൽ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെ മാടായിക്കാവ് പ്രദേശങ്ങളിൽ കർക്കിടക മാസത്തിൽ കെട്ടിയാടുന്ന ഒരു തെയ്യമാണ് മാരിത്തെയ്യം. സാധാരണയായി കർക്കിടക മാസത്തിലെ 16-ാം തീയതികളിലാണ് ഈ തെയ്യങ്ങൾ പുറപ്പെടുന്നത്. പഞ്ഞമാസമായ കർക്കിടകത്തിൽ നാടിന് പിടിപെട്ട ദോഷങ്ങളും മഹാമാരികളും ശനിദോഷങ്ങളും അകറ്റാൻ വേണ്ടിയാണ് മാരിത്തെയ്യങ്ങൾ കെട്ടുന്നത്. മാരിത്തെയ്യങ്ങളുടെ പ്രത്യേകതകൾ: 6 തെയ്യങ്ങൾ: മാരിക്കലയൻ, മാരിക്കലയൻ, മാരിക്കലച്ചി, മാമായക്കലച്ചി, മാരിക്കുളിയൻ, മാമായിക്കുളിയൻ എന്നീ 6 തെയ്യങ്ങൾ ചേർന്നാണ് മാരിത്തെയ്യങ്ങൾ. മാരിത്തെയ്യങ്ങളുടെ വേഷവിധാനം. ഈ തെയ്യങ്ങൾ അടിമുതൽ മുടിവരെ കുരുത്തോല കൊണ്ടുള്ള ഉടയാടകളാണ് ഉപയോഗിക്കുന്നത്. കലിയൻ തെയ്യങ്ങൾക്കും കലച്ചി തെയ്യങ്ങൾക്കും ലളിതമായ മുഖമെഴുത്ത് ഉണ്ടാവും. എന്നാൽ മറ്റ് തെയ്യങ്ങൾ മുഖപ്പാളയാണ് ഉപയോഗിക്കാറുള്ളത്. ആചാരം: മാരിത്തെയ്യങ്ങൾ വീടുതോറും കയറിയിറങ്ങി ശനിദോഷങ്ങളും മറ്റു ദോഷങ്ങളും ഒഴിപ്പിക്കും. മാരിപ്പാട്ടിന്റെ താളത്തിൽ ഉറഞ്ഞാടുന്ന ഈ തെയ്യങ്ങൾ വീടുകളിൽ നിന്നും ദോഷങ്ങളും ആവാഹിച്ച് തൊട്ടടുത്തുള്ള പുഴയിലോ കടലിലോ ഒഴുക്കിക്കളയുന്നതാണ് ഈ തെയ്യത്തിന്റെ പ്രധാന ചടങ്ങ്. പുലയ സമുദായത്തിന് അവകാശം. പുലയ സമുദായത്തിലെ പൊള്ള എന്ന സ്ഥാനികരാണ് ഈ തെയ്യം കെട്ടിയാടുന്നത്. ഈ തെയ്യം കെട്ടാനുള്ള അവകാശമുള്ളത്. മാടായിക്കാവ് പരിസരത്തിൽ നിന്നും ആരംഭിക്കുന്ന ഈ തെയ്യം അടുത്തുള്ള എല്ലാ വീടുകളും പോകാറുണ്ട്. മാരിത്തെയ്യത്തിന്റെ ഐതിഹ്യം അനുസരിച്ച് ആര്യനാട്ടിൽ നിന്നും 7 ദേവതമാർ കപ്പലിൽ വരുമ്പോൾ അവരുടെ കണ്ണ് വെട്ടിച്ച് മാരിത്തെയ്യം കപ്പലിൽ കയറിക്കൂടി. ഇത് കാരണം കടലിൽ ചുഴലിക്കാറ്റും മഴയും ഉണ്ടായി. മാരികളെ മലനാട്ടിലേക്ക് ഇറക്കി വിട്ടപ്പോൾ സർവ്വചരാചരങ്ങൾക്കും രോഗങ്ങൾ പിടിപെട്ടു. ഇതിന് പരിഹാരമായിട്ടാണ് മാരിത്തെയ്യം കെട്ടിയാടാൻ തുടങ്ങിയതെന്ന് വിശ്വാസം.
കർക്കിടക മാസത്തിൽ വടക്കൻ കേരളത്തിൽ കെട്ടിയാടുന്ന ഒരു തെയ്യമാണ് മാരിത്തെയ്യം. നാട്ടിലെ ആദികളും വ്യാധികളും രോഗങ്ങളും ദുരിതങ്ങളും അകറ്റി നാടിന് ഐശ്വര്യം നൽകാനാണ് ഈ തെയ്യം കെട്ടിയാടുന്നത്. മാരിത്തെയ്യത്തിന്റെ ഐതിഹ്യം: ഒരു കാലത്ത് ആര്യനാട്ടിൽ നിന്നും 7 ദേവതമാർ കപ്പലിൽ മലനാട്ടിലേക്ക് യാത്ര തുടങ്ങി. എന്നാൽ ദേവതമാർ ചില മാരിക്കൂട്ടങ്ങൾ, മഹാമാരിയുടെ ദേവതകൾ, കപ്പലിൽ കയറിപ്പറ്റി കടലിന്റെ നടുവിലെത്തിയപ്പോൾ കപ്പലിൽ കൊടുങ്കാറ്റും ചുഴലിക്കാറ്റും പിടിച്ചുലച്ചു. പിന്നീട് പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഇതിന് കാരണം കപ്പലിൽ കയറിയ മാരിക്കൂട്ടങ്ങളാണെന്ന് ദേവതമാർക്ക് മനസ്സിലായി. തുടർന്ന് ദേവതമാർ അവരെ മലനാട്ടിന്റെ തീരത്ത് ഇറക്കിവിട്ടു. മാരിക്കൂട്ടങ്ങൾ മലനാട്ടിൽ കാലുകുത്തിയതോടെ നാടിന് മഹാമാരികൾ പിടികൂടി. മനുഷ്യരും മൃഗങ്ങളും രോഗങ്ങൾ വന്ന് മരിക്കാൻ തുടങ്ങി. ക്ഷേത്രങ്ങളിൽ പൂജകൾ മുടങ്ങി. ഒടുവിൽ മാടായിക്കാവിലമ്മക്കും ഈ ദുരിതം ബാധിച്ചു. ദേവപ്രശ്നം വെച്ചു നോക്കിയപ്പോൾ 118 കൂട്ടം ശനിദോഷങ്ങളാണ് നാടിനെ ബാധിച്ചതെന്ന് മനസ്സിലായി. ഈ ദോഷങ്ങളെ മാറ്റാൻ മലയൻ വണ്ണാൻ സമുദായത്തിലെ കർമ്മികളെ വിളിച്ചു വരുത്തിയിട്ടും പൂർണ്ണമായി മാറ്റാൻ സാധിച്ചില്ല. അവസാനം പുലയൻ സമുദായത്തിലെ പൊള്ള എന്ന സ്ഥാനികനെ വിളിച്ചു വരുത്തി പൊള്ളയുടെ നിർദ്ദേശപ്രകാരം മാരിത്തെയ്യം കെട്ടി മാരിപ്പാട്ടുകൾ പാടിയാൽ മാത്രമേ ശനിദോഷം നീങ്ങുകയുള്ളൂ എന്ന് അരുൾ ചെയ്തു. അങ്ങനെ ചിറക്കൽ തമ്പുരാനെയും ചേരമാൻ പേരുമാളിനെയും അനുവാദത്തോടുകൂടി മാരിത്തെയ്യങ്ങൾ കെട്ടിയാടാൻ തുടങ്ങി. മാരിക്കലയൻ, മാമായിക്കലിയൻ, മാരിക്കലച്ചി, മാമായിക്കലച്ചി, മാരിക്കുളിയൻ, മാമായിക്കുളിയൻ എന്നീ 6 തെയ്യങ്ങളാണ് മാരിത്തെയ്യങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ തെയ്യങ്ങൾ വീടുകൾ തോറും കയറിയിറങ്ങി ശനിദോഷങ്ങളും ദുരിതങ്ങളും ആവാഹിച്ച് ഒടുവിൽ പുഴയിലോ കടലിലോ ഒഴുക്കിക്കളയുന്നതോടെ ആ ദോഷങ്ങൾ ഇല്ലാതാവുമെന്നും വിശ്വാസം. അപ്പോൾ ഇപ്പോൾ കാണുന്ന ആ ഒരു മാരിത്തെയ്യം കെട്ടിയത് മാടായിക്കാവിന് തൊട്ട് സമീപത്താണ് ഇപ്പോൾ കെട്ടിയത്. അതുപോലെ തന്നെ കർക്കിടക മാസം കഴിയുമ്പോൾ കടലിൽ ഒഴുക്കുന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട് കേട്ടോ മാരിത്തെയ്യത്തെ. അപ്പോൾ അത് മാട്ടൂലൊക്കെ ഉണ്ടാകാറുണ്ട്.
അത് കർക്കിടക മാസം തീരാനാകുമ്പോൾ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു തോറ്റം പാട്ടൊന്ന് കേട്ടു നോക്കാം.